ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷാണ് ഇപ്പം ആക്ടിവിറ്റി ചെയ്യാൻ എത്തിയിരിക്കുന്നത്. സാവുമാൻ കാണിക്കുന്ന അതേപോലെ തന്നെ അനീഷ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആദ്യമൊക്കെ അനീഷ് പറയുന്നുണ്ട്, എനിക്കിത് പറ്റുന്നില്ല, ഈ സ്റ്റെപ്പൊന്നും എനിക്ക് അത്ര അങ്ങോട്ട് വശമില്ല കേട്ടോ. അപ്പം അനീഷ് ആ സൗണ്ട് കറക്റ്റായിട്ട് വെക്കുന്നുണ്ട്. അനീഷ് അത് ചെയ്തപ്പോഴത്തേന് ഷാനവാസും ആതിരയും അ- അൻമോളും ഒക്കെ ചിരിക്കുന്നുണ്ട്. സാബുമോൻ പക്ഷേ ഭയങ്കരമായിട്ട് നമ്മുടെ കരാട്ടയുടെ ആ ഒരു സൗണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. എല്ലാവർക്കും ആ സ്റ്റെപ്പ് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇവൻ എങ്ങനെ ഇതൊക്കെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അവരിരുന്നിട്ട്. ആദ്യം വന്നത് നമ്മുടെ നെവിനായിരുന്നു. നെവിന്റെത് ബഹു രസമായിരുന്നു. സാബുമോൻ ചെയ്യുന്ന അതേപോലെ അനീഷ് സ്റ്റെപ്പുകൾ എടുത്തപ്പോഴത്തേന് ഷാനവാസ് ആതിരയോട് ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ്. ഷാനവാസ് ഭയങ്കര കോമഡിയാണ്. അവൻ ഷാനവാസ് പറയുന്നതെല്ലാം ആൾക്കാർക്ക് ചിരിക്കാനുള്ള കാര്യങ്ങളാണ്. ഷാനവാസ് പക്ഷെ ചിരിക്കാതെ പറയും. പറഞ്ഞിട്ട് ഏഹ്, ബ- കുറച്ച് കഴിഞ്ഞിട്ടേ ഷാനവാസ് പിന്നെ ചിരിക്കാറുള്ളൂ. എന്തായാലും ഇന്നത്തെ സ്റ്റെപ്പ് പൊളിയായിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയുടെ സ്റ്റെപ്പ് ഒന്ന് രണ്ട് സ്റ്റെപ്പുകൾ പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് നമസ്കാരം പറയുന്ന ഒരു ഇതുണ്ട്. അതിനകത്ത് ഹാ ഹൂ എന്ന് പറഞ്ഞിട്ട് സാവമാന സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് അത് പറയിക്കുന്നത്. ഭയങ്കര ചിരിയായി എല്ലാവരും കൂടെ കിടന്നിട്ട്. ഇത്രയും ദിവസത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു മോർണിംഗ് ആക്ടിവിറ്റിയായി ഇന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റൻറ്റുകൾക്ക് കൊടുത്തത്. രാവിലത്തെ ആ അനീഷിന്റെ ഒരു രീതിയൊക്കെ കണ്ടപ്പം വിചാരിച്ചു അനീഷ് ഒന്നിനകത്തും ആക്റ്റീവായിരിക്കാൻ സാധ്യതയില്ല. കാരണം അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ട് അനുമോള് അത് റിജക്റ്റ് ചെയ്ത കണക്ക് സംസാരിച്ചല്ലോ. അപ്പോൾ അനീഷ് ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. നേരെ കിച്ചണിലൊക്കെ പോയി അവിടെ നിന്ന് പാത്രമൊക്കെ കഴുകുന്നുണ്ടെങ്കിലും ആരോടും അത്ര അങ്ങോട്ട് ഇതില്ല. എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്തും അനീഷ് അത്ര ആക്റ്റീവ് അല്ല. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, സൈലൻസ് സോണ് ഇരിക്കുന്നത് അക്ബർ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആക്ടിവിറ്റി വന്നപ്പോൾ അനീഷ് നല്ല ആക്റ്റീവായിട്ട് തന്നെ നമ്മുടെ സാവുമാന്റെ കൂടെ നിന്നിട്ട് ആ കരാട്ടയുടെ സ്റ്റെപ്പൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഷാനവാസ് ഭയങ്കര രസമാണ്. ഷാനവാസ് ഇരുന്ന് തമാ തമാശ പറഞ്ഞ് ചിരിക്കുകയാണ്. മറ്റവരോട് പറയുന്നുണ്ട് ഇങ്ങനെ. ഷാനവാസ് ആ ആക്ടിവിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇരുന്ന് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും.